നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
നിലവാരമില്ലായ്മ, ദുബായിൽ 3 സ്കൂളുകൾക്ക് പൂട്ട്.
ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കാത്ത 3 സ്കൂളുകൾ 2023-24 അധ്യയന വർഷത്തിൽ അടച്ചുപൂട്ടിയതായി Dubai Knowledge and Human Development Authority. ഇതിനു പുറമെ 285 നഴ്സറികളുമുണ്ട്.
തൊഴിലാളി ക്യാമ്പുകളിലെ അപര്യാപ്തത, UAE വ്യാപക പരിശോധന.
തൊഴിലാളികൾക്കുള്ള താമസ സൗകര്യങ്ങൾ നടത്തിയ പരിശോധനയിൽ അപര്യാപ്തമായ വെന്റിലേഷനുകളും ശീതീകരണികളും ഉൾപ്പെടെ 352 നിയമലംഘനങ്ങൾ മനുഷ്യവിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയം കണ്ടെത്തി.
സൗദി ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനവുമായി സാംസങ് പേ.
സൗദി അറേബ്യയിലെ ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്തേക്ക് ചുവടുവയ്ക്കാൻ സാംസങ്. സൗദി സെൻട്രൽ ബാങ്കുമായി കൈകോർത്താണ് ഓൺലൈൻ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ സാംസങ് പേ സേവനം ഏറെ താമസിയാതെ സൗദി വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്നത്.
ചലച്ചിത്ര അക്കാദമി താൽക്കാലിക ചെയർമാനായി നടൻ പ്രേംകുമാറിനെ നിയമിച്ചു.
പ്രേംകുമാർ നിലവിൽ വൈസ് ചെയർമാനാണ്. ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് രാജിവെച്ച സാഹചര്യത്തിലാണ് പ്രേംകുമാറിന് അധിക ചുമതല നൽകിയത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങി.
ദുബായ് റോഡിൽ ഡെലിവറി ജീവനക്കാരെ ഇടിച്ചിട്ട കേസിൽ അറസ്റ്റ്. പ്രമുഖ സീരിയൽ സിനിമാ നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ VP Ramachandran 81 അന്തരിച്ചു. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് N Gopinathan അന്തരിച്ചു. ഇനി സ്പോർട്സ്.
അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങി അഭിഷേക്. ഗ്ലോബ് സ്റ്റാഴ്സിനെ 8 വിക്കറ്റിന് തകർത്ത് ഏരീസ് കൊല്ലം. പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പര തൂത്തുവാരി. പാക് മണ്ണിൽ ചരിത്രമെഴുതി ബംഗ്ലാദേശ്. ഉറുഗ്വേക്കായി പന്ത് തട്ടാൻ ഇനി സുവാരസ് ഇല്ല. വിരമിക്കൽ പ്രഖ്യാപിച്ച് താരം. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത ഖത്തർ UAE പോരാട്ടം നാളെ. US open semi ഫൈനലിൽ തോറ്റ് രോഹൻ ബൊപ്പണ്ണ അൽദില സുജിയാദി സഖ്യം. പാരാലിമ്പിക്സ് വനിതകളുടെ 400 മീറ്ററിൽ വെങ്കലവുമായി ദീപ്തി ജിവാഞ്ചിയ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.